രാവുകൾ പകലുകൾ അദ്ധ്യായം 19. സുബ്ബമ്മയുടെ 11 ദിവസത്തെ ഉപവാസവും 3 ദിവസത്തെ വ്രതവും കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് അവൾക്കായി ശാന്തിയിലെ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജയും ധ്യാനവുമുണ്ട്. അവൾക്ക് വേണ്ടി ദേവവ്രതൻ മന്ത്രങ്ങൾ ഉരുവിടും. ദേവവ്രതൻ നേരിട്ട് ക്ഷേത്രത്തിൽ എത്തി ധ്യാനകർമ്മങ്ങളിലും മന്ത്രണകർമ്മങ്ങളിലും പങ്കെടുക്കുന്നതിനാൽ അത്രയേറെ പ്രാധാന്യമുണ്ടാവണമല്ലോ. അക്കാരണത്താൽ തന്നെ പൂജാരിയും മറ്റ് അമ്പലവാസികളും എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിക്കുന്നു. വീണ്ടും വീണ്ടും ചർച്ച ചെയ്ത് പരീക്ഷിച്ചു നോക്കുന്നു. അവർ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ജോലിയിൽ മുഴുകിയിരിക്കുകയാണ്. പട്ടണത്തിലെ വാടകമുറിയിൽ 11-ാമത്തെ ദിവസമാണവൾ വന്നത്. അതുവരെ ഉപവാസാനുഷ്ഠാനങ്ങൾക്കും വ്രതശുദ്ധിക്കുമായി ശാന്തിഗ്രാമത്തിൽ വസിച്ചു. അങ്ങനെ ശാന്തിഗ്രാമത്തിൽ കഴിയുന്നവർ വളരെയുണ്ട് താനും. ദേവവ്രതന്റെ പ്രത്യേക ശ്രദ്ധയുണ്ടായിരുന്നതിനാൽ അവൾക്ക് എല്ലായിടത്തും പ്രത്യേക പരിഗണനയും പരിചരണവും കിട്ടിക്കൊണ്ടിരുന്നു. കൽപ്പാത്തിയിൽ നിന്നും സുബ്ബമ്മയുടെ അപ്പാവും ഒരുപറ്റം കൽപ്പാത്തിക്കാരും തലേന്ന് തന്നെ എത്തിച്ചേർന്നു. അവർ സുബ്ബമ്മയെ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിച്ചു. എല്ലാവരും അവളുടെ മാറ്റം കണ്ടറിഞ്ഞു. അവളുടെ ശരീരം ചളച്ചിട്ടുണ്ട്. സംസാരത്തിൽ പെരുമാറ്റത്തിൽ പ്രകടമായ മാറ്റമുണ്ട്. എല്ലാവരോടും സ്നേഹമസൃണമായി ചിരിക്കുന്നു, തമാശ പറയുന്നു. എൻ ശാന്തിയിലെ സച്ചിദാനന്ദ, എൻ പൊണ്ണിനി കാപ്പാത്തണേ. സുബ്ബമ്മയുടെ അമ്മാവ് ഉള്ളുരുകി പ്രാർത്ഥിച്ചു. നെഞ്ചുരുകി പ്രാർത്ഥിച്ചാൽ സച്ചിദാനന്ദൻ കേൾക്കുമെന്ന് അവൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. പൂജ കഴിഞ്ഞ് 21 ശയനപ്രദക്ഷിണം കൂടി കഴിഞ്ഞാൽ എല്ലാ മേധസ്സുകളും ഒഴുകി ഒലിച്ചു പോയി കഴിഞ്ഞ് മോള് മിടുക്കിയായി പരിശുദ്ധയായി ഒപ്പം കൽപ്പാത്തിയിലേക്ക് യാത്ര. അവിടെയെത്തി വളരെ വൈകാതെ ബാലനാരായണനുമൊത്ത് വിവാഹം. സുബ്ബമ്മയുടെ അപ്പാവ് മനസ്സിൽ കരുതി. കിഴക്ക് ഒന്ന് വെള്ളകീറി കാണാൻ. ശാന്തിയിലേക്ക് ആദ്യ ബസ് പുറപ്പെടാൻ വേണ്ടി അവരെല്ലാം കാത്തിരുന്നു. പത്രവാർത്ത വായിച്ച് ഭഗവാൻ അർത്ഥപ്രജ്ഞനായി. ലോകത്ത് ആരും തന്നെ അറിഞ്ഞിട്ടില്ലെന്ന് കരുതി മൂടി വച്ചിരുന്ന സത്യം. ഭഗവാൻ ശാന്തി നിലയത്തിന്റെ മട്ടുപ്പാവിൽ കയറി നിന്നു. തെക്ക് മലയിറങ്ങി വരുന്ന ആയിരങ്ങളെ കാണാനാകുന്നു. സർവ ഐശ്വര്യങ്ങൾക്കും വേണ്ടി സർവ മോക്ഷദായകമായിട്ട് ഈ യജ്ഞം നടക്കുകയാണ്. പ്രധാന ആചാര്യൻ യജമാനനായിട്ട്, സർവശക്തനായ സച്ചിദാനന്ദൻ കാര്യദർശിയായിട്ട് അതിൽ പങ്കെടുക്കാൻ ആയിരങ്ങളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ശാന്തിഗ്രാമം കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും വലിയ തിരക്ക്. ക്ഷേത്രത്തിൽ ദേവവ്രതന്റെ മേൽനോട്ടത്തിൽ സ്ത്രീകൾക്കായുള്ള പ്രത്യേക പൂജകൾ നടക്കുന്നു. സൗന്ദര്യ ഐശ്വര്യങ്ങൾക്ക് വേണ്ടിയും സൽഭർതൃഗമനത്തിനു വേണ്ടിയും സൽപുത്രപ്രാപ്തിക്കു വേണ്ടിയും.
ഭഗവാൻ മട്ടുപ്പാവിലിരുന്ന് കാണുകയായിരുന്നു. ഇപ്പോൾ താഴേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടതാണ്. കാണാൻ, അനുഗ്രഹം വാങ്ങാൻ വളരെ പേരിപ്പോൾ സന്ദർശനമുറിയിൽ ഉണ്ടാകാം. പക്ഷെ ഭഗവാൻ കാമമുക്തനായിട്ടില്ല. എവിടെ നിന്നെല്ലാമോ യുദ്ധത്തിൻ്റെ ഞാണലുകൾ കേൾക്കുന്നത് പോലെ, ഭീമാർജുനന്മാരുടെ ആഘോഷങ്ങൾ കേൾക്കുന്നത് പോലെ. പക്ഷേ തന്നോടൊപ്പം കൂട്ടുകൂടി നിൽക്കാൻ ഒരു കർണനെയും കാണുന്നില്ല. സ്വപാളയത്തിൽ തന്നോടുള്ള യുദ്ധത്തിനുള്ള ഒരുക്കം തുടങ്ങിയെന്ന സത്യം അറിയാൻ കഴിയുന്നു. എൻ്റെ മകളെവിടെ? അവൾ ഇനിയും എത്തിയിട്ടില്ല. അവളും പത്രവാർത്ത ശ്രദ്ധിച്ചിട്ടില്ലായിരിക്കുമോ? അതോ അവൾ വളരെ നേരത്തെ തന്നെ സത്യം ധരിച്ചിരിക്കുമോ? അതുകൊണ്ടാണോ അവൾ ഗ്രാമം തന്നെ വിട്ടുപോയത്? പക്ഷെ അവളുടെ പെരുമാറ്റത്തിൽ ഒരിക്കലും അങ്ങനെയൊരു കാര്യം അറിയുമെന്ന് തോന്നിക്കുമായിരുന്നില്ല. സർവത്യാഗിയും സർവസഹനുമായ എന്നിലേക്ക് എപ്പോഴാണ് മോഹം കടന്നു വന്നത്? ശ്രീരാമനെപ്പോലെ ശ്രീകൃഷ്ണനെപ്പോലെ ഞാനും മോഹങ്ങൾക്ക് അടിമയാകുകയാണോ? അതോ അവരെപ്പോലെ മോഹത്തിൻ്റെ അംശം എന്നിലും അടങ്ങുന്നതിലാണോ എനിക്കും മനുഷ്യജന്മം കിട്ടിയത്? ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഒരേയൊരു വ്യത്യാസം മോഹമാണോ? സമ്പത്തിലും ബന്ധത്തിലും മായയിലും മോഹം ജനിക്കുന്നവൻ അവതാരമാകുന്നില്ല. അതുതന്നെയാണ് ശ്രീരാമനും ശ്രീകൃഷ്ണനും തെളിയിക്കുന്നത്. സ്ത്രീക്കായിട്ട് വളരെ പേരെ വധിച്ചു. സ്നേഹിച്ച സ്ത്രീകളെ ദുഃഖത്തിൻ്റെ നീർച്ചാലിൽ ഒഴുകാൻ വിട്ട് തങ്ങൾക്ക് യുക്തമെന്ന് തോന്നിയതിനോട് യോജിച്ച് ധർമ്മത്തെ വെടിഞ്ഞ് യുദ്ധം ചെയ്തു. അവരും സാധാരണ മനുഷ്യരായി മാറുകയാണോ വിശകലനത്തിൽ? അതെ, അതെ. ഈ കാണുന്ന മറ്റെല്ലാ അചരങ്ങളെയും പോലെ, പക്ഷിമൃഗാദികളെപ്പോലെയും മനുഷ്യനെപ്പോലെയും ഞാനും ഒരു ജീവിയായി. അവരും എന്നെപ്പോലെ ഓരോ അവതാരങ്ങളാണ്. ഞാനും അവരും തുല്യമാക്കപ്പെടുന്നതായി തോന്നുന്നു. അതെ, ഒന്നു തന്നെയാണ്. ഈ കാണുന്നതെല്ലാം, കേൾക്കുന്നതെല്ലാം, അറിയുന്നതെല്ലാം ഒന്നു തന്നെയാണ്. ഒന്നിൻ്റെ അംശങ്ങൾ മാത്രമാണ്. സാക്ഷാൽ സച്ചിദാനന്ദം. ഈ കാണുന്നതിനോടൊന്നും എനിക്ക് പ്രത്യേക ബന്ധമില്ല. എനിക്ക് ബന്ധം സാക്ഷാൽ കാരണത്തോടാണ്. എന്നാൽ ആ സാക്ഷാൽ കാരണം എല്ലാറ്റിലും നിറഞ്ഞിരിക്കുന്നതിനാൽ ഞാനും എല്ലാറ്റിനോടും ബന്ധപ്പെട്ടിരിക്കുന്നു. അതിന് അച്ഛനെന്നോ അമ്മയെന്നോ ഭാര്യയെന്നോ മക്കളെന്നോ ബന്ധമില്ല. എല്ലാം തുല്യമാണ്. പക്ഷേ എന്നിൽ അടങ്ങിയിരിക്കുന്ന വ്യക്തിത്വം വെച്ച് ധരിക്കുന്ന ദേഹത്തിന് കർമ്മങ്ങൾ ചെയ്യാനുണ്ട്. ആ കർമ്മങ്ങൾ ദേഹിക്ക് യുക്തമെന്ന് തോന്നുന്നതാണ്. അത് ധർമ്മമായിരിക്കണം, അനീതിക്ക് എതിരായിരിക്കണം. പക്ഷേ അനുഷ്ഠിച്ചതോ നേരെ വിപരീതവും. ഭഗവാൻ എന്ന ഒരു മായ വലയം സൃഷ്ടിച്ച് അതിനുള്ളിലിരുന്ന് ഇന്ദ്രജാലം കാട്ടി. സാധാരണ മനുഷ്യർ ഇന്ദ്രജാലത്തിൽ, ഹിപ്നോട്ടിസത്തിൽ മയങ്ങി പിറകെ വന്നു. ആരെല്ലാമോ തന്നെ കൂടാരത്തിനുള്ളിലാക്കി കൂടാരത്തിൻ്റെ കവാടവും അടച്ചു. കവാടത്തിലും കൂടാരത്തിലും ചുറ്റും അവർ കാവൽ നിന്നു.
അതിക്രമിച്ച് കടക്കാതിരിക്കാൻ കവാടം വഴി കടക്കുന്നവരുടെ പ്രതിഫലം വാങ്ങുകയും ചെയ്യുന്നതിനു വേണ്ടി. ആ പ്രതിഫലത്തിൽ അവർ മത്തരായി, ധനികരായി, വീണ്ടും വീണ്ടും ധനികരായി. ഒടുവിൽ പ്രതിഫലം വാങ്ങൽ കൂടാതെ പിടിച്ചുപറി, ചൂഷണം എന്നിങ്ങനെ വർദ്ധിച്ചു. എല്ലാ ആരാധനാലയങ്ങളെപ്പോലെയും ക്ഷേത്രങ്ങളെപ്പോലെയും ശാന്തിനിലയവും പരിണമിക്കപ്പെട്ടു കഴിഞ്ഞു. എല്ലാം മായയാണ്, മിഥ്യയാണ്. കുളിച്ച് ഈറനായ ഒറ്റ ചേലയുടുത്ത് ആയിരങ്ങൾ ക്ഷേത്രത്തിൽ എത്തി പൂജാരിക്ക് ദക്ഷിണ കൊടുത്തു. ദേവവ്രതനിൽ നിന്നും പ്രസാദം വാങ്ങി ഭുജിച്ചു. കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. സർവശക്തനായ ഭഗവാനിൽ നിന്നും കാരുണ്യം തങ്ങളിലേക്ക് ഒഴുകിയെത്തണമെന്ന് അവർ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. എല്ലാ മനോമുകുരങ്ങളിലും സച്ചിദാനന്ദരൂപം നിറഞ്ഞു നിന്നു. ദേവവ്രതൻ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അനുചരന്മാർ ചെയ്യിക്കുമ്പോഴും ശ്രദ്ധ സുബ്ബമ്മയിലായിരുന്നു. നനഞ്ഞൊട്ടിയ അവളുടെ ചേലയുടെ നൂലിഴകളിലൂടെ അവനിലേക്ക് പറന്നെത്തുന്ന പ്രസരണം അവന്റെ ഏകാഗ്രത കെടുത്തി. അവളെ എത്ര കണ്ടാലും മതിയാകുന്നില്ല. എത്ര രുചിച്ചാലും പുതിയ പുതിയ രുചിയാകുന്നു. അവൾ അടുത്തെത്തുമ്പോഴെല്ലാം മർമ്മങ്ങളിൽ സ്പർശിക്കാനും കുളിരായി സംസാരിക്കാനും ശ്രമിച്ചു. അപ്പോഴെല്ലാം അവളുടെ മുഖത്ത് ഭീതി നിഴലിച്ചു. തപ്പ് ചെയ്യക്കൂടാത്. അവളുടെ മനസ്സ് കേണു. സൂര്യൻ ദേവാലയ താഴികക്കുടത്തിന് നേരെ മുകളിലെത്തിയപ്പോഴാണ് ശയനപ്രദക്ഷിണം തുടങ്ങിയത്. പ്രദക്ഷിണം ചെയ്ത് ക്ഷീണിച്ചവരെ ബന്ധുക്കൾ സഹായിച്ചു. അവർ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു: ഓം സച്ചിദാനന്ദായ നമഃ, ഓം സച്ചിദാനന്ദായ നമഃ. 21 ഒരു പ്രദക്ഷിണം കഴിഞ്ഞപ്പോൾ ദേവവ്രതൻ സുബ്ബമ്മയെ താങ്ങിയെടുത്തു. അവൾ വിയർത്തൊഴുകി ക്ഷീണിതയായി. തളർന്ന താമരത്തണ്ട് പോലെ അവന്റെ ചുമലിൽ കിടന്നു. പിന്നെ അവളെ എടുത്ത് ഗുരുകുലത്ത് വള്ളിക്കുടിലിലെ തണലിൽ കിടത്തി. എവിടെ നിന്നെല്ലാമോ എത്തുന്ന മന്ദമാരുതൻ അവളുടെ വിയർപ്പൊഴുകിയ മേനിയെ നക്കിത്തുവർത്തി. അവളിൽ നിന്നും ക്ഷീണം അകന്നകന്നുപോയി. അവളിൽ ദേവവ്രതന്റെ കൈകൾ അരിച്ചരിച്ചു നടന്നു.